ട്വൻറ്റി ട്വൻറ്റി സിക്സിലെ രണ്ടാമത്തെ ഡെലിവറിയാണിത്. എല്ലാം നമ്മുടെ ഫോട്ടോഗ്രാഫി പരിപാടിക്കുള്ളതാണ്. ആദ്യത്തെ ഡെലിവറി ഒരു ചെറിയ ഡെലിവറി ആയിരുന്നു. അത് ഞാൻ തൽക്കാലം സർപ്രൈസ് ആയിട്ട് വെക്കാം. കാരണം ട്വൻറ്റി ട്വൻറ്റി സിക്സ് എനിക്ക് വലിയ പ്ലാനുകളുണ്ട്. ആൻഡ് സത്യം പറയാം, ഇവിടെയുള്ള ഫിറ്റ്നസ് ഫോട്ടോഗ്രാഫിയിൽ നിന്ന് കിട്ടിയ കാശ് കൊണ്ടാണ് ഇതൊക്കെ വാങ്ങുന്നത്. ഇന്ത്യയിലെ സെറ്റപ്പും അല്ലെങ്കിൽ എന്താ പറയുക, പഴയ സെറ്റപ്പ് വെച്ചിട്ട് ഇതൊന്നും സ്വപ്നം പോലും കാണാൻ പറ്റില്ലായിരുന്നു. അപ്പം അൺബോക്സിങ് പരിപാടി ചെയ്യാം. ബാക്കി നമുക്ക് എന്താ എങ്ങനെയാന്നൊക്കെ വരുന്ന വഴി പറയാം. മൊത്തം മൂന്ന് ബോക്സ് ഉണ്ട്. എല്ലാം ന്യൂവർ എന്നാണ് ബ്രാൻഡ്, ന്യൂവർ. എൻ്റെ എല്ലാ ആക്സസറീസും ninety percentage more than ninety percentage is from Neewer. Reason എന്താന്ന് പറഞ്ഞാൽ ന്യൂവർ നല്ല അഫോർഡബിൾ ആണ്, പിന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്. കൊടുക്കുന്ന കാശിന് നല്ല മുതലാവും. അഫോർഡബിലിറ്റിയും ചീപ്പും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ആൻഡ് ചീപ്പ് എന്ന് പറഞ്ഞിട്ടില്ല Neewer, it is not cheap, it is affordable. And നമുക്ക് കാശ് സേവ് ചെയ്യാൻ എവിടൊക്കെ വഴിയുണ്ടോ അവിടൊക്കെ കാശ് സേവ് ചെയ്യണമല്ലോ. അല്ലാതെ ഉള്ള കാശൊക്കെ ഫോട്ടോഗ്രാഫിയിൽ ഇട്ടാൽ നമ്മളെങ്ങനെ ജീവിക്കും? അപ്പം ഈ ഇയർ എനിക്ക് കുറേ അധികം പ്ലാനുകളുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ ഫിറ്റ്നസ് ഫോട്ടോഗ്രാഫി ഗ്ലാമറൊക്കെ ചെയ്ത് ഇപ്രാവശ്യം ഹോം സ്റ്റുഡിയോ ഒന്നും കൂടെ സെറ്റപ്പ് ആക്കാനുള്ള പരിപാടികളുണ്ട്. വീഡിയോ ഇപ്പം എടുത്തു തുടങ്ങിയിട്ടുണ്ട്. വീഡിയോ എന്ന് പറഞ്ഞാൽ യൂട്യൂബ് വീഡിയോസ്, ഇൻസ്റ്റാഗ്രാം വീഡിയോസൊക്കെ എനിക്കായിട്ട്. അപ്പം അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ അപ്ഗ്രേഡ്. പിന്നെ എനിക്ക് കുറച്ച് കുറച്ച് പ്ലാനുകൾ ഉണ്ടായിരുന്നു, അല്ല ഉണ്ട്. അതായത് ഫോട്ടോൻ്റെ സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റി പിടിച്ചൊന്നും കൂടെ ഒന്ന് ആർട്ടി ലുക്കൊക്കെ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് മെയിൻലി ലൈറ്റിംഗ് പരിപാടികളാണ് ഇതിൻ്റെ അകത്തൊക്കെ. അപ്പം ഇതിപ്പം അയ്യോ താഴെ വെച്ചോളൂ. ഒന്ന്. സോ ഇതുവരെയുള്ള എൻ്റെ ന്യൂവറിൻ്റെ എന്താ പറയുക എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ വളരെ എൻ്റെ ഒരുവിധം ഇപ്പോൾ ലൈറ്റ്, സ്റ്റാൻഡ്, ഫിൽട്ടേഴ്സ്, പിന്നെ ക്യാമറയുടെ ബാഗ്, ട്രോളി എല്ലാം ന്യൂവറാണ്. എൻ്റെ ക്യാമറേൻ്റെ ചെറിയ ബാഗ് വാങ്ങിയിട്ട് അഞ്ച് എട്ട് വർഷം കാണായി. ഇപ്പോഴും ഞാൻ അതൊക്കെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ബൈ the way, ഇങ്ങനെയാണ് സംഭവങ്ങൾ.
അപ്പം നമ്മൾ ഓരോന്നായി പൊളിച്ചു തുടങ്ങാം. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം, ഇല്ലെങ്കിൽ കുറേ സമയം എടുക്കും, നിങ്ങൾക്കും ബോറടിക്കും. അപ്പം ജസ്റ്റ് എന്താണെന്ന് മാത്രം കാണിക്കാം, ബാക്കി നമുക്ക് യൂസ് ചെയ്യുമ്പം കാണാം. അപ്പം this one is snoot, optical snoot എന്ന് പറയും. ഇതിപ്പം ഇങ്ങനെ കാണിക്കാം ഏകദേശം. ഇത് ഫുള്ളായിട്ട് ഞാൻ പുറത്തെടുക്കുന്നില്ല, അല്ല അത് പുറത്തെടുത്തേക്കാം. സ്നൂട്ട് ഇത് ബേസിക്കലി ഫ്ലാഷിൽ അല്ലെങ്കിൽ ലൈറ്റിൽ ബോവൻസ് മൗണ്ടിൽ അറ്റാച്ച് ചെയ്തിട്ട് നമുക്ക് ഫോക്കസ് ചെയ്ത് ലൈറ്റ് അടിക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ കൂടെ കുറേ എന്താ പറയുക ഇങ്ങനെ ഫിൽറ്റേഴ്സ് കിട്ടും, അല്ലെങ്കിൽ ഇതെന്താ പറയുക കുറേ സ്റ്റെൻസിൽ പോലെ കിട്ടും ഓരോ ടൈപ്പ് ലൈറ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. അത് പിന്നെ ഇതിന്റെ കൂടെ കുറേ അറ്റാച്ച്മെൻറ്റ്സ് ഉണ്ട്. പിന്നെ ഇതിന്റെ എന്താ പറയുക ജെൽ പാനൽസ് ഉണ്ട്, അതൊക്കെ ഉണ്ട്. പിന്നെ ഇതിന്റെ കൂടെ എന്താണെന്ന് നോക്കിയാൽ കുറച്ച് വെയിറ്റ് ഉണ്ട്, അതുകൊണ്ട് നോക്കി കണ്ട് യൂസ് ചെയ്യണം. എനിക്കിപ്പോൾ ഇനി ഇതിനു വേണ്ടി സി സ്റ്റാൻഡ് വേറെ വാങ്ങണം. പിന്നെ ഇതിന്റെ കൂടെ എന്താണുള്ളത്, ഇതിന്റെ സ്ട്രാപ്പ്, പിന്നെ ഗ്ലവ്സ്, നൈസ്. ഇത് യൂസ് ചെയ്യുമ്പോൾ അല്ല ഇതിന്റെ ഒബ്വിയസ്ലി അതിന്റെ ലെൻസൊന്നും തൊട്ട് കേടാതെക്കാൻ. അപ്പം സ്നൂട്ടിന്റെ അകത്ത് അതാണുള്ളത്. അതവിടെ സൈഡിൽ നിൽക്കട്ടെ. അടുത്തത് എനിക്ക് പേഷ്യൻസ് കുറച്ച് കുറവാണ് ഈ അൺബോക്സിങ് ചെയ്യുമ്പോൾ ഒക്കെ. സാധാരണ ഇങ്ങനെ ഞാൻ അൺബോക്സിങ് ചെയ്യില്ല, കിട്ടുമ്പോൾ തന്നെ എടുത്ത് പിടിച്ച് പറിച്ച് യൂസ് ചെയ്യുന്ന പരിപാടിയാണ്. ഇതിപ്പം പിന്നെ വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ട് കുറച്ച് പോളിഷ്ഡായി ചെയ്യുന്നില്ലെങ്കിൽ ആക്രമണമാണ്. അടുത്തത് ന്യൂ ഇയറിന്റെ ന്യൂവർ ന്യൂവറിന്റെ തന്നെ ആർ ജി ബി ലൈറ്റാണ്. ഇതിന്റെയൊക്കെ പ്രൈസും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പിന്നെ പറയാം വിശദമായിട്ട്. ഇപ്പം ഞാൻ ജസ്റ്റ് പുറത്തെടുക്കുന്നു ആവേശം കൊണ്ട്. ഇതിന്റെ okay, obviously stand, U S B cable for charging. പിന്നെ ഈ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവമാണ്. സാധാരണ എല്ലാ സ്റ്റാൻഡിനകത്തിട്ടിട്ട് ഇത് എന്താ പറയുക ആംഗിളിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
അടുത്തത് ഇതൊരു പോർട്ടബിൾ ആർ ജി ബി ലൈറ്റാണ്. ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞ പോലെ ഞാൻ പിന്നെ പറഞ്ഞു തരാം, എത്ര വോൾട്ടാണ്, എത്ര കാശായി, അത് ഇതൊക്കെ. കാശൊക്കെ കുറച്ച് പൊട്ടി, അത് വേറെ കാര്യം. ഇതിപ്പം പുറത്തെടുക്കാനുള്ള കഷ്ടപ്പാടാണ്. ഉഫ്. ആ, പൊളിച്ചെടുത്ത്. അപ്പം ഇതാണ് ആ സംഭവം. ഇതും ബോൺസ് മൗണ്ടാണ്. അപ്പം എല്ലാത്തിൻ്റെയും കൂടെ യൂസ് ചെയ്യാം. ഇതിപ്പം power on, power on fifty percentage ആണ്. Colour R G B. Anyway അത് നമുക്ക് പിന്നെ ചെയ്യാം. ഇതിൻ്റെ അകത്ത് ബാറ്ററി തീരെയില്ല. ഓഫ്. ഇതിൻ്റെ കൂടെ ഒരു എന്താ പറയുക, ബ്യൂട്ടി ഡിഷോ അങ്ങനെ അങ്ങനെ പറയാം, ബ്യൂട്ടി ഡിഷ് ബ്യൂട്ടി ഡിഷ്. അടുത്തത് അടുത്തതും ലൈറ്റ് തന്നെയാണ്. ഞാൻ പറഞ്ഞ പോലെ ന്യൂവറിൻ്റെത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ബ്രാൻഡാണ്. കാരണം ഇതുവരെ ചതിച്ചിട്ടില്ല. ആൻഡ് ഒബ്വിയസ്ലി ന്യൂയറിൻ്റെ ലെൻസ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. മോസ്റ്റ്ലി അക്സസറീസ്, ലൈറ്റ്സ് അങ്ങനെ ഇങ്ങനെ. ഫ്ലാഷ് ഞാൻ ന്യൂയറിൻ്റെ അല്ല യൂസ് ചെയ്യുന്നത്. റീസൺ എന്താ പറഞ്ഞാൽ ഞാൻ ഓൾറെഡി ഗോഡോക്സ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ സിങ് എന്താ പറയുക, ഫ്ലാഷ് ട്രിഗറും അതൊക്കെ ഒരേ ഇതായതുകൊണ്ട് പിന്നെ ഞാൻ അതിൽ കളിക്കാൻ പോയിട്ടില്ല. ഒബ്വിയസ്ലി ലോഡ് ഓഫ് കേബിൾസ്, പിന്നെ ഇതിൻ്റെ യു എസ് എന്താ പറയുക അഡാപ്റ്റർ, ഇതിൻ്റെ കൂടെ ഒരു മെറ്റൽ ഇതുണ്ട് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാൻ, കാരണം ഇതിന് നല്ല വെയിറ്റ് ആണ്. പിന്നെ നമ്മുടെ ലൈറ്റ്. സോ ഇത് ഇതും ആർ ജി ബി ആണ്. F S three hundred C ഇതാണ് ഇതിൻ്റെ എന്താ പറയുക. ഇത് ബാറ്ററി പവേർഡ് അല്ല ഓബ്വിയസ്ലി. ബാറ്ററി വേണമെങ്കിൽ ബാറ്ററി പവർ ചെയ്യാം, സെപ്പറേറ്റ് ആയിട്ട് ബാറ്ററി വാങ്ങിയാൽ. പക്ഷേ this is എന്താ പറയുക, പവേർഡാണ്, ഇലക്ട്രിക് പവേർഡ്, അല്ലെങ്കിൽ എന്താ പറയുക, പ്ലഗ് ചെയ്ത് പ്ലഗ് ആൻഡ് പവേർഡ് ബേസിക്കലി. അപ്പം ഇതൊക്കെയാണ് സംഭവങ്ങൾ ഇന്ന് വന്നത്. അഗെയിൻ ഞാൻ ഒരു അൺബോക്സിങ് വീഡിയോക്കാരനല്ല, വന്ന ആവേശത്തിൽ ചെയ്തു. എന്തായാലും വീഡിയോന് ഇപ്പം എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. അപ്പം എനിവേ ഇനിയിപ്പം നേരെ ഇംഗ്ലീഷിലേക്ക് സ്വിച്ച് ചെയ്യണം, തലവേദന.
അപ്പം ആം, ഇതൊക്കെ ഇനി ഞാൻ എടുത്ത് ലൈറ്റ് ചെയ്ത് എങ്ങനെയൊക്കെ എന്തൊക്കെയാന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽഡായിട്ട് വീഡിയോ ഇടാം. ആ, പിന്നെ വേണമെങ്കിൽ ഞാൻ ഇൻഡിവിജ്വലായിട്ടും വീഡിയോ ഇടാം, ഓരോന്നിന്റെ പ്രൈസ്, യൂസേജ്, എങ്ങനെ യൂസ് ചെയ്യുന്നത്, അത് ഇതൊക്കെ. നോർമലി ഞാനൊരു ഗാഡ്ജറ്റ് എന്താ പറയുക അങ്ങനത്തെ വീഡിയോ ഇടുന്നതല്ല. മെയിൻലി നമ്മളെ വീഡിയോ മൊത്തം ഫിറ്റ്നസ്, ഗ്ലാമർ, ബോഡി ബിൽഡിങ് അതിന് ഫോക്കസ്ഡ് ആയിട്ടാണ്. അതിനൊക്കെ എങ്ങനെ യൂസ് ചെയ്യുന്നു നമുക്ക് സംസാരിക്കാം.